Hello, welcome back. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ റമദാൻ മൂന്നിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ അന്നത്തെ ദിവസം കേശയ്ക്ക് സ്കൂളുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മണി വരെയാണ് ക്ലാസ് ഉണ്ടായത്. ഏകദേശം രണ്ടര രണ്ടേ മുക്കാൽ ആ ഒരു സമയമായപ്പോഴാണ് അവൾ സ്കൂളിൽ വന്നത്. അപ്പോൾ അതുവരെ പതിവ് പോലെ നമ്മളെ രാവിലത്തെ കാര്യങ്ങളും നിസ്കാരവും കാര്യങ്ങളും ഓത്തു, പിന്നെ കുറച്ച് സമയം വെറുതെ ഇരുന്നു കിടന്നൊക്കെ ചെയ്തിട്ട് ഇതാ ഇവള് സ്കൂളിൽ വന്ന സമയം മുതലാണ് ഞാൻ ആക്റ്റീവായിട്ട് കിച്ചണിലേക്കൊക്കെ ഇറങ്ങാൻ വേണ്ടി തുടങ്ങിയത് കേട്ടോ.
എങ്ങനെയുണ്ട് നോമ്പ് പറ്റിട്ട്? ആ, എനിക്ക് ഉറപ്പാണ്. പിന്നെ നോമ്പുറിച്ച് വെറുതെ. ഏ.
നോമ്പെടുത്ത് സ്കൂളിൽ പോയിട്ട് നോമ്പ് മുറിച്ച് വന്ന ആ ഒരു സന്തോഷമാട്ടോ കേശിൻ്റെ മുഖത്തുള്ളത്. അപ്പോൾ രണ്ടാമത്തെ നോമ്പിന് ഞാൻ ഒന്നാമത്തെ നോമ്പ് പറഞ്ഞ പോലെ തന്നെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പൊതുവേ ഇവിടെ നോമ്പാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എത്ര കുറച്ച് ഉണ്ടാക്കിയാലും കുറച്ചെന്തെങ്കിലും ബാക്കിയുണ്ടാവും. അപ്പോൾ പിറ്റത്തെ ദിവസം വെച്ച് പിന്നീട് അതിലേക്ക് എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൂട്ടി കൊടുത്തിട്ടൊക്കെയാണ് പിറ്റത്തെ ദിവസം കൊണ്ടുപോകൽ. അപ്പോൾ നോമ്പിനാകുമ്പം പ്രത്യേകിച്ചും ബാക്കിയുണ്ടാവുമല്ലോ. അങ്ങനെ ഒരു മൂന്ന് മണിയോട് കൂടിയാണ് ഞാൻ ഒഫീഷ്യലി കിച്ചണിലേക്ക് കയറിയത്. ആ ഒരു കയറ്റം നമ്മൾ കിച്ചണിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ബാങ്ക് കൊടുക്കുന്നവരെ കിച്ചണിൽ നിന്ന് നിന്ന് തിരിയാൻ നമുക്ക് സമയം ഉണ്ടാവില്ല കേട്ടോ. അത് എനിക്ക് മാത്രമാണോ അങ്ങനെയെന്ന് എനിക്കറിയില്ല. എനിക്കെപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ ഒന്നാമത് വീഡിയോയും കൂടി എടുക്കുന്നതുകൊണ്ടാണ്. ഈ ക്യാമറ എല്ലാ ആംഗിളിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് ഓണാക്കി ഓഫാക്കിയൊക്കെ കളിക്കുമ്പം തന്നെ കുറേ സമയം അങ്ങോട്ട് വേസ്റ്റാവും. ചുരുക്കി പറഞ്ഞാൽ അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടാണ് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതും അത് കഴിഞ്ഞിട്ടുള്ള എഡിറ്റിംഗ് ടൈമും അത് പോസ്റ്റ് ചെയ്യാനുള്ള സമയവും കാര്യങ്ങളൊക്കെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ കിച്ചണിലേക്ക് വന്ന് ആദ്യം തന്നെ ഞാൻ കഞ്ഞിക്കുള്ള അരിയും അതുപോലെ തന്നെ ചോറിനുള്ള അത്താഴത്തിന് ചോറിനേക്ക് വേണ്ടിയുള്ള സംഭവങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കുക്കറിൽ അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള പണികളൊക്കെ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതങ്ങോട്ട് റെഡി ആയിക്കോളുമല്ലോ. പിന്നെ ഇന്ന് മെയിൻ ഫുഡായിട്ട് നമ്മൾ നൂൽപുട്ടും അതുപോലെ തന്നെ ഗ്രീൻ പീസിൻ്റെ സ്റ്റൂ ആണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പോൾ ഇവിടെ കുറച്ച് ഉരുളക്കിഴങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മിക്സ്ഡായിട്ട് ഒരു സ്റ്റൂ ഉണ്ടാക്കാമെന്ന് കേട്ടോ കരുതുന്നത്. അപ്പോൾ അതിനുള്ള ഗ്രീൻ പീസ് ഞാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് വെച്ചത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും, പെട്ടെന്ന് വെന്തും കിട്ടും കേട്ടോ. ഈ ഒരു സ്റ്റൂവിനെ പറ്റി ഞാൻ പല വീഡിയോസിലും പറഞ്ഞതാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ യൂസ് ചെയ്ത് എന്നാൽ നല്ല മൈൽഡ് ടേസ്റ്റായിട്ട് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റുള്ള ഒരു സ്റ്റൂ ആണ്. ഇവിടെ എല്ലാവർക്കും അത് ഇഷ്ടമാണ് കേട്ടോ. നോർമലി ഉണ്ടാക്കുന്ന പോലെ ഗ്രീൻ പീസ് മസാലക്കറി അല്ലെങ്കിൽ തേങ്ങ അരച്ച കറി ഒന്നും വെക്കുമ്പം ഇവിടെ അത്ര അങ്ങോട്ട് ചിലവാകാറില്ല. പക്ഷേ ഈ ഒരു സ്റ്റൂ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്രീൻ പീസും ഉപ്പും അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും മാത്രം യൂസ് ചെയ്തിട്ട് കുക്കറിൽ ഒരു രണ്ട് മൂന്ന് വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഉരുളക്കിഴങ്ങും ബാക്കിയുള്ള വെജിറ്റബിൾസും കൂടി ഇടാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഉപ്പ് മാത്രം ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കുന്നത്. കാരണം മറ്റുള്ള വെജിറ്റബിൾസ് വേവാനുള്ള സമയം കൂടി കൊടുക്കണമല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലേക്ക് തന്നെ കുറച്ച് വെളുത്തുള്ളി അല്ലിയും അതുപോലെ തന്നെ കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ടിട്ടാണ് പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും വേവിക്കാൻ വെക്കാറ് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഇത്രയും ഇൻഗ്രീഡിയൻസേ ആ ഒരു സ്റ്റൂവിനുള്ളൂ. പിന്നീട് നമ്മൾ അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ എടുത്തൊഴിക്കുന്നു മാത്രമേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ അവിടെ സെറ്റാകാൻ വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് പച്ചക്കറികളും ഫ്രൂട്ട്സൊക്കെ പെറുക്കിയെടുക്കുന്ന പരിപാടിയാണ് അടുത്തത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ മെയിൻ അജണ്ട എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ കുറച്ച് പച്ചക്കറികളുണ്ട്. നോമ്പിൻ്റെ കൃത്യം രണ്ട് ദിവസം മുന്നേ ഞാൻ ഉപ്പേരിക്കും കറിക്കും പച്ചക്കറികളും അതുപോലെ വെളുത്തുള്ളി, ഉള്ളി അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വേണം. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളിയൊക്കെ കുറച്ചധികം വാങ്ങിച്ചോന്നും പറഞ്ഞു. അത് കേട്ട എൻ്റെ മിസ്റ്റർ ഹസ്ബൻഡ് അത് ഒന്നും ചിന്തിക്കാണ്ട് നോമ്പാന്ന് പോലും ഓർക്കാണ്ട് കറിക്കും ഉപ്പേരിക്കൊക്കെ ഉള്ള പച്ചക്കറികളും ഒരു രണ്ടാഴ്ചത്തേക്കുള്ള കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ പച്ചക്കറികളൊക്കെ കേടുവരുത്താതെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ ഈ ഒന്ന് രണ്ട് മൂന്ന് ദിവസത്തെ അജണ്ട എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് അങ്ങോട്ട് ആ ഒരു പച്ചക്കറികൾ തീരുന്നവരെ സ്നാക്സും കാര്യങ്ങളൊക്കെ അത് വെച്ചിട്ട് ഒപ്പിക്കാന്നാട്ടോ ഞാൻ കരുതുന്നത്. അങ്ങനെ ആദ്യം തന്നെ പതിവ് പോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെയും ജ്യൂസിൻ്റെയും പരിപാടികളാണ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് തറവാട്ടിലാവുന്ന സമയത്തും അങ്ങനെ തന്നെയാണ്. കിച്ചണിലേക്ക് കയറി ഉടനെ ഒരു കുടം ജ്യൂസ് ഞാൻ അടിച്ചു വെക്കും. അതടിച്ച് ഫ്രിഡ്ജിൽ കയറ്റിയാലേ ഉള്ളൂ എനിക്ക് സമാധാനം കേട്ടോ. കാരണം നോമ്പ് തുറന്നാൽ എനിക്ക് ഒരുപാട് ജ്യൂസ് എനിക്ക് വേണം. രണ്ട് മൂന്നും നാലും ഗ്ലാസ് ഞാൻ ജ്യൂസ് കുടിക്കും. അതുമ്മലാണ് എനിക്കൊരു എന്താ പറയുക ഒരു തൃപ്തി വരിക. വേറെ എന്തങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിലും വലിയ സീനില്ല, പക്ഷേ ജ്യൂസ് മസ്റ്റാണ്. ഫ്രൂട്ട്സിനും ഇവിടെ വലിയ സീനില്ല, കാരണം ഫ്രൂട്ട്സും ഇവിടെ ചിലവായിക്കോളും. നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്തും നിസ്കാരത്തിന് ശേഷം കിടക്കാൻ പോകുന്നതിന് മുന്നൊക്കെ ആയിട്ട് ആ ഫ്രൂട്ട്സൊക്കെ അങ്ങോട്ട് കംപ്ലീറ്റ് ആക്കിക്കോളും കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളായപ്പോൾ തന്നെ നമ്മൾ പ്ലേറ്റ് ഓൾമോസ്റ്റ് ഫില്ലായിട്ടുണ്ട്. അപ്പോഴാണ് ഇതിൽ കിടക്കുന്ന ആ ഒരു പകുതി കുക്കുമ്പറിൻ്റെ കാര്യം ഓർമ്മ ആയത് കേട്ടോ. അത് അന്ന് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം ചീത്തായി പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പല പ്രാവശ്യം അബദ്ധം പറ്റിയതുമാണ് കേട്ടോ. ഈ ഒരു ചെറിയ പീസായതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കാതെ വിട്ടുപോവുകയും ചെയ്യും, അതതിൽ കിടന്ന് ചീഞ്ഞളിയുകയും ചെയ്യും. അപ്പോൾ പിന്നെ വലിയ റിസ്ക് എടുക്കാൻ നിന്നില്ല, അതുകൂടി അങ്ങോട്ട് കട്ട് ചെയ്ത് വെക്കാന്ന് കരുതി. അപ്പോൾ നിങ്ങളുടെ എല്ലാം നോമ്പ് തുറ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളെങ്ങനെയാണ് ഫ്രൂട്ട്സ് ആണോ കൂടുതൽ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ പൊരിക്കറികളാണോ കൂടുതൽ ഉണ്ടാക്കുക എന്നുള്ളതോ, അങ്ങനെ എന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കാണിക്കുന്ന ചില ഐറ്റംസ്, അതായത് പൊരിക്കടികളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ റെസിപ്പി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടും അങ്ങനെ ഒരു ഐറ്റം രണ്ട് ഐറ്റം ഒക്കെ ഉണ്ടാക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഐറ്റം ചിലപ്പോൾ പൊരിക്കടികൾ ഉണ്ടാവാറ് പോലും ഇല്ല. അത് വലിയ നിർബന്ധമുള്ള കാര്യമല്ല. പക്ഷേ പ്രസൻറ്റേഷൻ അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. എന്തുണ്ടാക്കിയാലും അത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നല്ല പ്ലേറ്റിൽ നല്ല പാത്രത്തിൽ നല്ലൊരു രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് കൊടുക്കുക. അത് ആർക്കായാലും, ഇനി ഗസ്റ്റ് വരണമെന്നില്ല, ഞാനൊരു കോഫി കുടിക്കുകയാണെങ്കിൽ തന്നെ അത് നല്ലൊരു കപ്പിൽ നല്ലൊരു രീതിയിൽ നല്ല ഫ്രോത്ത് ചെയ്തിട്ട് നല്ല നന്നായിട്ട് കുടിക്കുക, അല്ലെങ്കിൽ ഉണ്ടാക്കുന്നത് നല്ലപോലെ നല്ല രീതിക്ക് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ നമ്മളൊരു കാര്യം ഉണ്ടാക്കാൻ തുടങ്ങി, കുക്ക് ചെയ്യാൻ തുടങ്ങി, അത് നല്ല രീതിക്ക് പ്രസൻറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് ആ ഒരു കുക്കിംഗ് കംപ്ലീറ്റ് ആവുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അങ്ങനെ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു. പിന്നെ ഞാൻ ജ്യൂസിലേക്ക് തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് ജ്യൂസായിട്ട് Carrot Juice ഉണ്ടാക്കുന്നത്. എനിക്ക് നോമ്പിന് കുടിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ജ്യൂസുകളിലൊന്നാണ് ഈ ഒരു Carrot Juice എന്ന് പറഞ്ഞാൽ. നല്ല ടേസ്റ്റാണ്, നല്ല റിഫ്രഷിങ്ങുമാണ് കേട്ടോ. പിന്നെ ഇതിലും നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു അജണ്ട ഒളിഞ്ഞു കിടപ്പുണ്ട് കേട്ടോ. ഈ ഒരു ക്യാരറ്റ് തീർക്കുക എന്നുള്ളതാണ് മറ്റൊരു ഉദ്ദേശം. നോമ്പാന്ന് കരുതി ഇങ്ങനെ പച്ചക്കറികൾ കഷ്ടപ്പെട്ട് തീർക്കുന്നത് എന്തിനാ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ മുന്നേ വീഡിയോസിൽ പറയുന്നതാണ്, അത്താഴത്തിന് ഹസ്ബൻഡ് മാത്രമേ ചോറ് കഴിക്കുള്ളൂ. അപ്പോൾ അതിലേക്ക് എത്രത്തോളം പച്ചക്കറികൾ ആവശ്യമുണ്ടാവും നിങ്ങൾക്ക് ചിന്തിക്കാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കഷ്ടപ്പെട്ടതൊക്കെ തീർക്കാൻ വേണ്ടി നോക്കുന്നത് കേട്ടോ. പിന്നെ പച്ചക്കറികൾ പല രീതിയിലും അകത്തേക്ക് ചെല്ലുന്നതും നല്ലതാണല്ലോ. അങ്ങനെ ക്യാരറ്റൊക്കെ കഷ്ണാക്കിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള മധുരവും കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് ആദ്യം തന്നെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. ക്യാരറ്റ് മൊത്തം കംപ്ലീറ്റ് നന്നായിട്ട് അടിയാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പാല് മാത്രം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് അരഞ്ഞു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാനതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ എനിക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരുപാട് തിക്കുള്ള ഷേക്ക്, അതുപോലെ നമ്മൾ പല വെള്ളങ്ങളുണ്ടാവുമല്ലോ ഈ ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞിട്ടിട്ടുള്ള, അതൊക്കെ കുടിക്കുന്നതിനേക്കാളും ഇഷ്ടം ഇതുപോലെ കുറച്ച് ലൂസായിട്ടുള്ള നല്ല ജ്യൂസുകൾ കുടിക്കുന്നതാണ് കേട്ടോ. മറ്റതൊക്കെ ആ ഒരു ഫ്ലോ തടസ്സപ്പെടുത്തുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ഈ ഒരു ജ്യൂസ് ഞാൻ അരിക്കലില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അരിക്കാം കേട്ടോ. ഇത് നമ്മൾ കുടിക്കുന്നതിന് മുന്നേ നന്നായിട്ട് ഇളക്കിയിട്ട് കുടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ ജ്യൂസൊക്കെ സെറ്റാക്കി നേരെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് കയറ്റാൻ വേണ്ടി പോവാണേ. എത്രയൊക്കെ ജലദോഷമാണ് സൗണ്ടൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞാലും ഈ ഒരു തണുപ്പില്ലാണ്ട് എനിക്ക് ജ്യൂസ് കുടിക്കാൻ ബുദ്ധിമുട്ടാട്ടോ. അങ്ങനെ ഇതാ Carrot Juice ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അത്ര ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല, കുറച്ചൊക്കെ കുടിക്കുന്നല്ലാണ്ട്. പിന്നെ നിങ്ങൾ കണ്ടല്ലോ അത് കുറേശ്ശേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഞാൻ പറഞ്ഞില്ല ഒരു കുടം ജ്യൂസ് വേണം. അപ്പം പിന്നെ ബാക്കി ഉണ്ടായിരുന്ന ഒരു പീസ് വത്തക്കയും കൂടി എടുത്തിട്ട് ജ്യൂസ് അടിക്കാമെന്ന് കരുതി. ഞാൻ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ മെയിൻ ഫുഡ് കഴിക്കുന്നതിൻ്റെ കൂടെ ഒക്കെ ഈ ഒരു ജ്യൂസ് തന്നെയാണ് കേട്ടോ കുടിക്കൽ. ചായ അങ്ങനെ കുടിക്കലില്ല. ജ്യൂസ് എത്ര ബാക്കിയുണ്ടെങ്കിലും എത്ര നേരം വെച്ചിട്ടും ഞാൻ കുടിച്ചോളൂ. അപ്പോഴത്തേക്കും നമ്മൾ കറിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് വെന്ത് അതിൻ്റെ വിസിൽ വന്ന് ഞാൻ ഓഫ് ചെയ്തിട്ട് ആവിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങും പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുകയാണ്. ഞാനൊരു പീസ് ക്യാരറ്റും കൂടി ജ്യൂസ് അടിക്കുന്നതിന് മാറ്റി വെക്കണം എന്ന് വിചാരിച്ചതാണ്, അതങ്ങനെ വിട്ടുപോയി. ഇനി ഇതെല്ലാം കൂടി വീണ്ടും രണ്ട് വിസിലടുപ്പിച്ചെടുക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ടത് ഉരുളക്കിഴങ്ങല്ല ആപ്പിളാന്ന് പറഞ്ഞിട്ട് അത് നോക്കാൻ വേണ്ടി വന്നതാണ് മറ്റാൾ.
അത് റെഡിയാവുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കിവിടെ ഇതാ സ്നാക്സിൻ്റെ പരിപാടി നോക്കാം. പിന്നെ ഇത് നൂൽപുട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. നൂൽപുട്ട് ഓൾറെഡി നേരത്തെ ചുട്ട് വെച്ചാൽ തണുത്ത് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ലാസ്റ്റിലേക്ക് പെട്ടെന്ന് ഉണ്ടാക്കാതെ കരുതിയത്. മാവ് കുഴച്ച് വെച്ചാലും ഒന്ന് ഹാർഡായി പോയി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പം അത് അച്ചിലൂടെ പിഴിഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടില്ല കേട്ടോ. ഇത് നമുക്ക് ഇതാ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ബാക്കിയുള്ള ബ്രെഡാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു സ്നാക്ക് എന്തായാലും ഇന്ന് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഈ ബ്രെഡ് ചീത്തായി പോകും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അത് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കൂടി റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ എല്ലാ ഐറ്റംസും ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് ഈ ഒരു ബ്രെഡ് വെച്ചിട്ട് ഞാൻ Shahi Tukda കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് സംഭവം നമ്മൾ കട്ട്ലറ്റിന് ബ്രെഡ് റസ്ക് പൊടി ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന ബ്രെഡാണ്. കഴിഞ്ഞ ദിവസം അതൊന്ന് കുറച്ചെടുത്ത് ബ്രെഡ് വാട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും ബ്രെഡ് വാട്ടൽ വേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഒരു വെറൈറ്റി പിടിച്ചത്. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് റെസിപ്പി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്നാട്ടോ വിചാരിക്കുന്നത്. എങ്കിലും ഞാൻ ചെറുതായിട്ട് ഈ ഒരു വീഡിയോ കൂടെ അതൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ അഞ്ചാറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. ശേഷം സെൻറ്റർ കൂടെ കട്ട് ചെയ്തിട്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പ് ആക്കി എടുക്കുകയാണ്. ആ കട്ട് ചെയ്ത പീസസൊക്കെ രണ്ട് സ്പൂൺ ജാമിൻ്റെ കൂടെ പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ അതിലേക്ക് വേണ്ട ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പഞ്ചസാര വെള്ളം കൂടി അലിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്നാക്ക് നിങ്ങൾക്ക് സ്നാക്കായിട്ടും ഡെസേർട്ടായിട്ടും ഒക്കെ സെർവ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിനൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഡെസേർട്ടാണ്. ഒരുപാട് ചിലവൊന്നുമില്ല, ഒരുപാട് ഐറ്റംസും ഇല്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും നമ്മൾ കറിയും ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുക എന്നുള്ളൊരു പരിപാടിയാണ് ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ ആവിയൊക്കെ പോയതിന് ശേഷം കറി നന്നായിട്ട് കുത്തി ഉടച്ച് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് ഉടയണം. നല്ലോണം ഉടഞ്ഞു കഴിഞ്ഞാലാണ് ആ കറി നല്ല തിക്കായിട്ട് നല്ല ഒരു ഒരു കൊഴുപ്പിലങ്ങനെ നിൽക്കുള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു മുറി തേങ്ങേൻ്റെ പാല് നല്ല കട്ടി തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വറവിടൽ പരിപാടികളൊന്നുമില്ല. കുറച്ചധികം കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. തിള വരാൻ നിൽക്കരുത്, പാല് പിരിഞ്ഞു പോകും കേട്ടോ. ഇത്രയും പരിപാടിയുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ പാനിൽ നന്നായിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിൻ്റെ പീസസൊക്കെ അതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. പെട്ടെന്ന് തന്നെ ബ്രെഡാണല്ലോ, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് നല്ല കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ല ബ്രൗൺ കളറാവുമ്പം കോരി മാറ്റാം കേട്ടോ. ഇതായിട്ടില്ല, ദാ ഈ ഒരു കളറാവുമ്പം കോരി മാറ്റാം. ഇതിനിടയ്ക്ക് ഞാൻ ഇതിൻ്റെ മേലേക്ക് ഒഴിക്കാനുള്ള ആ ഒരു റബ്ഡിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കംപ്ലീറ്റ് റെസിപ്പി ഞാൻ ഷോർട്സിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഷോർട്ട് വീഡിയോസ് എടുക്കുമ്പോൾ നമുക്ക് ഫോണ് ഇങ്ങനെ കുത്തനെ വെച്ചിട്ട് വേണം എടുക്കാൻ, ചരിച്ച് വെച്ചിട്ട് നമ്മൾ ലോങ് വീഡിയോസ് എടുക്കുക. അപ്പോൾ രണ്ട് ടൈപ്പിലും ഫോൺ തിരിച്ചും മറിച്ചൊക്കെ എടുക്കുമ്പോഴത്തേക്കും ബാങ്ക് ഇവിടെ കൊടുത്തു പോകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ രണ്ടും റിസ്ക് എടുക്കാത്തത് കേട്ടോ. അങ്ങനെ പൊരിച്ച് വെച്ച ട്രയാങ്കിൾസൊക്കെ നമ്മൾ ഷുഗർ സിറപ്പിൽ മുക്കിയിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് റബടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പാലും പഞ്ചസാരയും ഏലക്കായ്പൊടിയും നട്ട്സ് പൗഡറും തിളച്ച് വരുമ്പോൾ കുറച്ച് വാനില എസൻസും കോൺഫ്ലവറും ഇട്ടിട്ട് നല്ല തിക്കായിട്ട് എടുക്കുന്നതാണ് റബ്ഡി കേട്ടോ. ആ ഒരു ഷോർട്ടിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കേ. അതിനിടയ്ക്ക് ചീരാക്കഞ്ചും സെറ്റായിട്ടുണ്ട്.
ഇനി നമുക്ക് രണ്ടാമത്തെ സ്നാക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടി ഇതാ ഈ ഒരു സ്വീറ്റ് കോൺ ആണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പച്ചക്കറി യൂട്ടിലൈസേഷൻ്റെ ഭാഗമായിട്ട് ഫ്രിഡ്ജിലെ സ്വീറ്റ് കോൺ ആണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു കോൺ ഒന്ന് തൊലി കളഞ്ഞെടുക്കണേ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഗ്രേറ്റർ യൂസ് ചെയ്തിട്ട് അങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സമയം ആറ് മണി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഈ വീഡിയോ എടുക്കലും അതിൻ്റെ ഇടയ്ക്ക് കുട്ടികളെ ഓരോ കാര്യങ്ങളും അങ്ങോട്ട് പോക്കും ഇങ്ങോട്ട് പോക്കൊക്കെ കഴിച്ച് വരുമ്പോൾ ഇതുപോലെ ലേറ്റ് ആവല് സ്വാഭാവികമാണ്. ഈ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയും ഞാൻ ഷോർട്സ് ആക്കിയിട്ട് തന്നെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. അങ്ങനെ ഏതായാലും ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ടേബിൾ സെറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ മൂന്നാമത്തെ നോമ്പും റാഹത്തായിട്ട് തന്നെ നമ്മൾ തുറന്നിട്ടുണ്ട്. പക്ഷേ ഒരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ നൂൽപുട്ടിന് വേണ്ടിയിട്ടുള്ള ഒന്നും സെറ്റാക്കിയിട്ടുണ്ടായിരുന്നില്ല. നോമ്പ് തുറന്നാൽ പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾക്ക് ഒരു എക്സ്ട്രാ ക്ഷീണമാണല്ലോ, ഇത്രയും നേരം നിൽക്കാണ്ട് പണിയെടുത്ത് കഴിഞ്ഞിട്ട്. അപ്പം ഇനി പഠിച്ചോനെ അത് ഉണ്ടാക്കണമല്ലോ എന്ന് ആലോചിച്ച് ഇങ്ങനെ നിന്നിരുന്ന്. പക്ഷെ നമ്മൾ നിസ്കാരം ഓത്തൊക്കെ കഴിയുമ്പോഴത്തേക്കും ഉമ്മ തറവാട്ടിൽ നിന്ന് കുറച്ച് ബിരിയാണി കൊടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ആ ഒരു ബിരിയാണി എല്ലാവരും കൂടി കഴിച്ച് പിന്നെ നമ്മളെ ചീരാക്കഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, ആ കറി നേരെ അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് കയറ്റി, നൂൽപുട്ട് പെൻഡിങ്ങിലേക്കും വെച്ചിട്ടോ. പിന്നെ ഈ ഐറ്റംസൊക്കെ നമ്മൾ കഴിച്ചപ്പോൾ തന്നെ നമുക്ക് ഏകദേശം വയറ് ഫില്ലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അത്താഴത്തിന് വേണ്ടിയിട്ടുള്ള ചോറ് മാത്രമേ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു വെള്ളരി വെച്ചിട്ട് നമ്മൾ കർമൂസൊക്കെ താളിക്കുന്ന പോലെ ഒരു താളിപ്പ് ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ മീൻ ഓൾറെഡി ഞാൻ കായം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കുളിക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ. അപ്പോൾ പിന്നെ അത്താഴത്തിന് എണീറ്റിട്ട് ഈ ഒരു താളിപ്പൊന്ന് വറവിടാനും ആ ഒരു മീൻ പൊരിക്കാനും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ എനിക്കായിട്ട് ഞാനൊന്നും ഉണ്ടാക്കുന്നില്ല, കാരണം എനിക്ക് കഞ്ഞിയും ഫ്രൂട്ട്സും നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സ്വീറ്റും ഒക്കെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ അത്താഴം അതൊക്കെയാണ്. എന്നിരുന്നാലും നമ്മളൊരു സംഭവം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റാത്തുള്ളൊരു സങ്കടം ചില്ലറല്ല കേട്ടോ. ആ ഒരു നൂൽപുട്ട് ഉണ്ടാക്കാത്തതുകൊണ്ട് എനിക്കെന്തോ മനസ്സിന് അത്ര ഒരു സുഖം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കഷ്ടപ്പെട്ട് എല്ലാം കൂടി ഉണ്ടാക്കിയിട്ട് ഇത് ആർക്ക് കഴിക്കാനാന്ന് ആലോചിക്കുമ്പോഴാണ് വേണ്ടാന്ന് വെക്കുന്നത്. അത് അതിനിടയ്ക്ക് ഓരോ പ്രാവശ്യം ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഞാൻ പോയിട്ട് ഈ ഒരു സ്വീറ്റ് എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഓൾറെഡി സ്വീറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ എന്നുള്ളതൊന്ന് ഷെയർ ചെയ്യുക. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.